ക്രൂശേ വണങ്ങുന്നു ഞങ്ങൾ, സ്നേഹധാരയായി നിൻ കൃപയേകൂ. തിരുമാറിൽ മുറിവേകും ജീവൻ ആത്മസമൃദ്ധിയായി ദാസരം ഞങ്ങളിൽ ചൊരിയൂ. രോഗങ്ങൾ മുറിവുകൾ നൊമ്പരങ്ങൾ ജീവനിൽ കനലായെരിഞ്ഞു നിൽപ്പൂ. കാൽവരിക്കുന്നിന്റെ വേദനയിൽ നാഥ ഞങ്ങൾ തൻ കണ്ണീരുമേറ്റുവാങ്ങൂ. പാപികളെങ്കിലും തനയരല്ലോ ഞങ്ങൾ, തിരുക്കുരിശാലെ വീണ്ടെടുത്തു. മരുഭൂമിയിൽ തോണി സാന്നിധ്യം പോ ജീവിതയാത്രയിൽ ചേർത്തിടണേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളെ രക്ഷിച്ച ദൈവമേ, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണെന്നും രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കത് ദൈവത്തിൻ്റെ ശക്തിയാണെന്നും തിരുവചനത്തിലൂടെ അങ്ങ് ഞങ്ങളോട് പറയുന്നുവല്ലോ.
ആമേൻ.
മരുഭൂമിയിൽ മോശ ഉയർത്തിയ പിത്തള സർപ്പത്തെ നോക്കിയപ്പോൾ ആഗ്നേയ സർപ്പദംശനമേറ്റവരെല്ലാം ജീവൻ വീണ്ടെടുത്തതുപോലെ ജീവിതത്തിൻ്റെ അനവധിയായ കഷ്ടപ്പാടുകളിലും ക്ലേശങ്ങളിലും വേദനകളിലും അങ്ങേ തിരുക്കുമാരൻ്റെ കുരിശിലേക്ക് നോക്കാനും ആശ്വാസം കണ്ടെത്താനും ഞങ്ങളെ സഹായിക്കണമേ. ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും ഞാൻ എന്നിലേക്ക് ആകർഷിക്കുമെന്ന തിരുവചനം ഉൾക്കൊണ്ട് ഞങ്ങളിത് അങ്ങേ വത്സലപുത്രൻ്റെ കുരിശിൻ ചുവട്ടിൽ അണഞ്ഞിരിക്കുന്നു. കരുണാപൂർവം ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ.
ആമേൻ.
ദൈവപിതാവേ, ഞങ്ങളിതാ അങ്ങേ സന്നിധിയിൽ അഭയം തേടുന്നു. കുരിശിൽ കിടന്ന് എനിക്ക് ദാഹിക്കുന്നുവെന്ന് അങ്ങയുടെ തിരുക്കുമാരൻ അരുളി ചെയ്തു. ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന അങ്ങയുടെ ആത്മാവിനെ വർഷിക്കുവാനുള്ള ദാഹമായിരുന്നെന്ന് ഞങ്ങളറിയുന്നു. അങ്ങേ പുത്രൻ്റെ കുത്തിത്തുറക്കപ്പെട്ട തിരുവിലാവിൽ നിന്നും ഒഴുകിയ രക്തവും ജലവും ഞങ്ങളെ വിശുദ്ധീകരിക്കുന്ന കൂദാശകളാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. തീർത്ഥാടനമാകുന്ന ഞങ്ങളുടെ ജീവിതത്തിലെ ക്ലേശങ്ങളിലും കഷ്ടതകളിലും കൂദാശകളിലൂടെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. മരുഭൂമിയിൽ അങ്ങയുടെ ജനത്തോടൊപ്പം തീത്തൂണായും മേഘത്തൂണായും അങ്ങുണ്ടായിരുന്നല്ലോ. പുതിയ ജനമായ ഞങ്ങളുടെ ജീവിതയാത്രയിലും സത്യം ജീവനായും വഴിയായും അങ്ങ് കൂടെ ഉണ്ടാകണമേ. ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ആരാധിക്കുകയും
ചെയ്യുന്നു. ആമേൻ.
യേശു ശിഷ്യന്മാരോടൊപ്പം ജനക്കൂട്ടത്തെയും തൻ്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തി അവരോട് പറഞ്ഞു, ആരെങ്കിലും എന്നെ അനു- അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവന് നഷ്ടപ്പെടുത്തും. ആരെങ്കിലും എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിന് വേണ്ടിയോ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അതിനെ രക്ഷിക്കും.
വിശുദ്ധ കുരിശിനാൽ ഞങ്ങൾക്ക് രക്ഷ നൽകുന്ന യേശുവേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
യേശു നഗരകവാടിനടുത്തെത്തിയപ്പോൾ മരിച്ചുപോയ ഒരുവനെ ചിലർ എടുത്തു കൊണ്ടുവരുന്നത് കണ്ടു. ഒരു വിധവയുടെ ഏകപുത്രനായിരുന്നു അവൻ. പട്ടണത്തിൽ നിന്നും വലിയ ഒരു ജനക്കൂട്ടവും അവളോടൊപ്പം ഉണ്ടായിരുന്നു. അവളെ കണ്ട് മനസ്സലിഞ്ഞ് കർത്താവ് അവളോട് പറഞ്ഞു, കരയേണ്ട. അവൻ മുന്നോട്ട് വന്ന് ശവമഞ്ചത്തിന്മേൽ തൊട്ടു അത് വഹിച്ചിരുന്നു നിന്നു. അപ്പോൾ അവൻ പറഞ്ഞു, യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. മരിച്ചവൻ ഉടനെ എഴുന്നേറ്റിരുന്നു.
വിശുദ്ധ കുരിശിനാൽ ഞങ്ങൾക്ക് രക്ഷ നൽകുന്ന യേശുവേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
അവൻ വളരെ നാളെ കിടപ്പിലാണെന്നറിഞ്ഞ് യേശു ചോദിച്ചു, സുഖം പ്രാപിക്കുവാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കുവാൻ ആരുമില്ല. ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയും എടുത്ത് നടക്കുക. അവൻ തൽക്ഷണം സുഖം പ്രാപിച്ചു കിടക്കയും എടുത്ത് നടന്നു.
വിശുദ്ധ കുരിശിനാൽ ഞങ്ങൾക്ക് രക്ഷ നൽകുന്ന യേശുവേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ. യേശു പെട്ടെന്ന് നിന്നിട്ട് പറഞ്ഞു, അവനെ വിളിക്കുക. അവർ അന്ധനെ വിളിച്ച് അവനോട് പറഞ്ഞു, ധൈര്യമായിരിക്കൂ, എഴുന്നേൽക്കുക, യേശു നിന്നെ വിളിക്കുന്നു. അവൻ പുറംകുപ്പായം ദൂരെ എറിഞ്ഞ് കുതിച്ചു ചാടി യേശുവിൻ്റെ അടുത്തെത്തി. യേശു ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അന്ധൻ അവനോട് പറഞ്ഞു, ഗുരു, എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണം. യേശു പറഞ്ഞു, നീ പൊയ്ക്കൊള്ളുക, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു.
വിശുദ്ധ കുരിശിനാൽ ഞങ്ങൾക്ക് രക്ഷ നൽകുന്ന യേശുവേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
ഒരു സാപത്തിൽ അവനൊരു സിനഗോഗിൽ പഠിപ്പിച്ചു കൊണ്ടിരുന്നു. പതിനെട്ട് വർഷമായി ഒരു ആത്മാബാധിച്ച രോഗിണിയായി നിവർന്നു നിൽക്കുവാൻ സാധിക്കാത്ത സാധിക്കാത്ത വിധം കൂനിപ്പോയ ഒരുവൾ അവിടെ ഉണ്ടായിരുന്നു. യേശു അവളെ കണ്ടപ്പോൾ അടുത്ത് വിളിച്ചു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ രോഗത്തിൽ നിന്ന് നീ മോചി മോചിക്കപ്പെട്ടിരിക്കുന്നു. അവൻ അവളുടെ മേൽ കൈകൾ വച്ച് തൽക്ഷണം അവൾ നിവർന്നു നിൽക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു.
വിശുദ്ധ കുരിശിനാൽ ഞങ്ങൾക്ക് രക്ഷ നൽകുന്ന യേശുവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
യേശു നിവർന്നവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. അവൻ വീണ്ടും കുനിഞ്ഞ നിലത്തെഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശു നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം ശേഷിച്ചു. യേശു നിവർന്നവളോട് ചോദിച്ചു, സ്ത്രീയെ, അവർ എവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്.
വിശുദ്ധ കുരിശിനാൽ ഞങ്ങൾക്ക് രക്ഷ നൽകുന്ന യേശുവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ അവനെ ദുഷിച്ചു പറഞ്ഞു, നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. അപരൻ അവനെ ശകാരിച്ചു പറഞ്ഞു, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ. നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്. നമ്മുടെ പ്രവർ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ തുടർന്നു, യേശുവേ, നീ നിൻ്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. യേശു അവനോട് അരുൾ ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോട് കൂടെ പറുദീസയിലായിരിക്കും.
വിശുദ്ധ കുരിശിനാൽ ഞങ്ങൾക്ക് രക്ഷ നൽകുന്ന യേശുവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
യേശുനാഥ, അങ്ങയുടെ പീഡാസഹനത്താലും കുരിശുമരണത്താലും ഉയർപ്പിനാലും ഞങ്ങൾക്ക് അങ്ങ് പ്രത്യാശ നൽകുന്നുവല്ലോ. നായിൻ പട്ടണത്തിലെ വിധവയുടെ പുത്രനെയും ബെത്സയിദയിലെ തളർവാത രോഗിയെയും അന്ധനായ ബർത്തിമേയുസിനെയും കൂനനുള്ള സ്ത്രീയെയും പാപിനിയെയും കുരിശിൽ തൂങ്ങിയ നല്ല കള്ളനെയും കുരിശിന്റെ സ്നേഹത്താൽ അങ്ങ് വീണ്ടെടുത്തതുപോലെ ഞങ്ങളുടെ പാപങ്ങളും തകർച്ചകളും ബലഹീനതകളും തൊഴിലില്ലായ്മയും സാമ്പത്തിക ക്ലേശങ്ങളും ദുശീലങ്ങളും കുടുംബ പ്രശ്നങ്ങളും രോഗങ്ങളും വൈകല്യങ്ങളും അങ്ങേറ്റെടുക്കണമേ. കുരിശിനാൽ രക്ഷ നൽകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
തിരുക്കുരിശേ നൽകിടുന്നിന്നഭയം സ്നേഹമായി മാറ്റണേ വേദനകൾ. തിരുരക്തമേകി നൽകിയ ജീവൻ ജീവിതയാത്രയിൽ
യാത്രയിൽ ശക്തിയാകൂ. തിരുക്കുരിശേ നൽകിടുന്നിന്നഭയം. മരുഭൂമിയിലുയർത്തിയൊരടയാളം പോൽ ജീവനിൽ ദൈവമായി തെളിയണമേ.
കാണുന്നോർക്കെല്ലാം രക്ഷയായി ഉത്ഥാന സന്തോഷം നൽകിടേണേ. തിരുക്കുരിശേ നൽകിടുന്നിന്നഭയം. നോഹതൻ പേടകം പോലെ പ്രളയത്തിൻ മഴവില്ലായി തെളിയൂ. അബ്രഹാം തിരുമുമ്പിൽ യാചിച്ചപ്പോൾ രക്ഷതൻ ഗേഹമായി മാറിടേണേ. തിരുക്കുരിശേ നൽകിടുന്നിന്നഭയം.
പരിശുദ്ധ പിതാവിൻ്റെ നിയോഗങ്ങൾക്കായിട്ട്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
നാഥാനുഗ്രഹിക്ക, ക്രിസ്തു അനുഗ്രഹിക്ക. നാഥാനുഗ്രഹിക്ക, നിൻ സുതരേ അനിശം ക്രിസ്തു ശ്രവിച്ചിടണേ.
ഞങ്ങൾ തൻ പ്രാർത്ഥനകൾ
ക്രിസ്തു കൈക്കൊള്ളണമേ.
ഞങ്ങൾ തൻ പ്രാർത്ഥനകൾ
സ്വർഗസ്ഥ ദൈവദാതാ
ഞങ്ങളെ പാലിക്കണേ.
രക്ഷക ദൈവസുതാ,
ഞങ്ങളെ പാലിക്കണേ.
ദൈവമാം ശുദ്ധാരൂപി,
ഞങ്ങളെ പാലിക്കണേ.
ത്രിത്വൈക ദൈവമേ നീ,
ഞങ്ങളെ പാലിക്കണേ. ഗാഗുൽത്താ പീഠത്തിൻ മേലെ ഉയർന്നത് രക്ഷ നൽകിടും തിരുക്കുരിശേ,
ഞങ്ങളെ കാത്തിടണേ.
മരുഭൂവിൽ മോശ ഉയർത്തിയ രൂപം രക്ഷ നൽകിടും തിരുക്കുരിശേ,
ഞങ്ങളെ കാത്തിടണേ.
മേഘത്തിൻ തണലായും അഗ്നിതൻ തുണയായും രക്ഷ നൽകിടും തിരുക്കുരിശേ,
ഞങ്ങളെ കാത്തിടണേ.
മൂന്നാം ദിനത്തിന്റെ ആനന്ദമായി മാറി ഉയർത്തെഴുന്നേൽക്കും തിരുക്കുരിശേ,
ഞങ്ങളെ കാത്തിടണേ.
വാഗ്ദാന ദേശത്തിൻ നന്മ പകർന്നിടും യാഗമായി തീർന്ന തിരുക്കുരിശേ,
ഞങ്ങളെ കാത്തിടണേ.
ഗോതമ്പു മണി പോലെ അഴിഞ്ഞഴിഞ്ഞില്ലാതെ
ഫലങ്ങളൊരുക്കും തിരുക്കുരിശേ,
ഞങ്ങളെ കാത്തിടണേ.
കുത്തിപ്പിളർന്നതും തിരുവിലാവിൽ നിന്നും രക്ഷ പകരും തിരുക്കുരിശേ,
ഞങ്ങളെ കാത്തിടണേ.
ആത്മാവിൻ ജീവസമൃദ്ധി നൽകിടുവാൻ
ദാഹാർത്തരായ തിരുക്കുരിശേ,
ഞങ്ങളെ കാത്തിടണേ.
അന്ത്യവീരുന്നിലെ പാദം എളിമതൻ പാഠമോ തിരുക്കുരിശേ.
ഞങ്ങളെ കാത്തിടേണേ.
ശത്രുവിനെ പോലും മിത്രമായി കാണുവാൻ മാതൃകയേകും തിരുക്കുരിശേ.
ഞങ്ങളെ കാത്തിടേണേ.
വേദന തിങ്ങുന്ന ജീവിതയാത്ര ആശ്വാസമാകും തിരുക്കുരിശേ.
ഞങ്ങളെ കാത്തിടേണേ.
നിന്ദകൾ പീഡകൾ രോഗദുരിതങ്ങൾ കൈനീട്ടി വാങ്ങും തിരുക്കുരിശേ.
ഞങ്ങളെ കാത്തിടേണേ.
ലോകപാപങ്ങൾ നീക്കും
ദൈവത്തിൻ കുഞ്ഞാടായ കർത്താവേ,
ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണേ.
ലോകപാപങ്ങൾ നീക്കും ദൈവത്തിൻ കുഞ്ഞാടായ കർത്താവേ,
ഞങ്ങളോട് ക്ഷമിക്കണമേ.
ലോകപാപങ്ങൾ നീക്കും ദൈവത്തിൻ കുഞ്ഞാടായ കർത്താവേ,
ഞങ്ങളെ നിത്യം അനുഗ്രഹിക്കാം.
പിതാവും ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഈ ജീവിതത്തിന് നിരവധിയായ അനുഗ്രഹങ്ങൾക്കും ജീവിതത്തിലെ ഞെരുക്കങ്ങൾക്കും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിൻ്റെ ഗുരുവിൻ്റെ നയനങ്ങൾ നിന്നിൽ നിന്നും മറഞ്ഞിരിക്കയില്ലെന്ന് പ്രവാചകനിലൂടെ അങ്ങ് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നുവല്ലോ. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞങ്ങൾ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞങ്ങൾ ഭയപ്പെടുകയില്ല. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവനും ഞങ്ങളെ അനുഗമിക്കുന്നുവെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. വിരിശുദ്ധ കുരിശിൻ്റെ അനുഗ്രഹത്തെ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ഉയർപ്പിൻ്റെ മുന്നനുഭവം നൽകുകയും ചെയ്യുന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും.
എപ്പോഴും എന്നേക്കും. ആമേൻ.
കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
നമ്മുടെ കർത്താവായ യേശുവിൻ്റെ കുരിശിൻ തണലിൽ നിങ്ങളെന്നും അഭയം കണ്ടെത്താനും അവിടുത്തെ ശക്തിയാൽ ജീവിത ക്ലേശങ്ങളെ ഏറ്റെടുക്കുവാനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ക്രിസ്തീയ പുണ്യത്തിൽ അനുദിനം വളരുവാനും ദൈവരാജ്യ മഹത്വം ദർശിക്കുവാനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
വിശുദ്ധ കുരിശിലൂടെ ഉയർപ്പിൻ്റെ മഹിമയിലേക്കും നിത്യജീവിതത്തിലേക്കും പ്രത്യാശയുടെ സ്വയം സമർപ്പിക്കുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ. രക്ഷയിലൂടെ നടക്കുന്നവരിൽ ദൈവശക്തിയായി മാറും കുരിശെ നമിച്ചിടുന്നു, സ്തുതിച്ചിടുന്നു, സ്തോത്രങ്ങളാ പുകഴ്ത്തിടുന്നു. ക്രൂശെന്നും വിജാതിയർക്ക് ഭോഷത്വം, ക്രൂശിതനോ യഹൂദ ജനതയ്ക്കിടർച്ചയും. വിശ്വാസികളാം ഞങ്ങൾക്ക് ക്രൂശെന്നും രക്ഷതനടയാളം. നമിച്ചിടുന്നു, സ്തുതിച്ചിടുന്നു, സ്തോത്രങ്ങളാൽ പുകഴ്ത്തിടുന്നു. ജീവിതമെന്നും ക്രൂശിൻ നിഴലായി മാറ്റിടാം, ഉയർപ്പിനായി ആമോദത്താൽ കാത്തിടാം. മധുരം പകരും ക്രൂശെന്നും തിരുപ്പാതേ ഞങ്ങൾ വഹിച്ചിടാം. നമിച്ചിടുന്നു, സ്തുതിച്ചിടുന്നു, സ്തോത്രങ്ങളാൽ പുകഴ്ത്തിടുന്നു.